നിലവിൽ നേരിടുന്ന എല്ലാ പ്രതിസന്ധികൾക്കും മരുന്നായി, നിലവിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും മരുന്നായി അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. ഇദാ അസ്ബഹത, നേരം പുലർന്നാൽ പ്രഭാതമായ, ഫഖുൽ ബിസ്മില്ലാഹി അലാ നഫ്സിഹി വഅഹ്ലിഹി വമാലിഹി. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വഅഹ്ലിഹി വമാലിഹി. നേരം പുലരുമ്പോ പറയാനുള്ളതാണ്. ഇപ്പൊ പറഞ്ഞു പഠിച്ചോ, എഴുതിയെടുത്ത അലമാരയുടെ അകത്തളത്ത് വെക്കാൻ മാത്രമുള്ളതല്ല, ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ കിതാബിനകത്ത് രേഖപ്പെടുത്തിക്കോ, ഹൃദയത്തിന്റെ ഏട് തുറന്നിട്ട് എഴുതി വെച്ചോ. എന്നിട്ട് പെങ്ങളെ, നിന്റെ ഗൾഫിൽ നിൽക്കുന്ന ഭർത്താവിന്റെ ബുദ്ധിമുട്ട് മാറട്ടെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഭർത്താവിന് ജോലി ലഭിക്കട്ടെ, പ്രയാസത്തിന്റെ പർവ്വതം കയറി കഷ്ടപ്പെടുന്ന മക്കളുടെ ബുദ്ധിമുട്ട് മാറട്ടെ, നിന്റെ കുടുംബത്തിന്റെ കണ്ണീര് വറ്റട്ടെ, നിന്റെ കുടുംബത്തിന്റെ നൊമ്പരം മാറട്ടെ, നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നീങ്ങിപ്പോകട്ടെ. ഈ ദുആ മറക്കല്ലേ. ഈ നിലവിൽ